നമസ്കാരം. വെള്ളക്കടലാസ്സു മുതൽ വെള്ളിത്തിര വരെ നിങ്ങൾക്കും സിനിമാക്കാരനാകാം. നാൽപ്പത്തി ഏഴാം ഭാഗത്തിലേക്ക് സ്വാഗതം. മലയാള സിനിമാ ചരിത്രവും മലയാള സിനിമാ രംഗത്തെ ഓരോ വിഭാഗങ്ങളിൽ കടക്കാനുള്ള രീതിയും പറയുന്ന ചാനലാണ് ഇത്. ഇതിലൂടെ നിങ്ങൾക്ക് മലയാള സിനിമാ ചരിത്രം അറിയാനും അതോടൊപ്പം സിനിമയിലെ ഏതെങ്കിലും വിഭാഗത്തിൽ പ്രവർത്തിക്കാനൊരു ഗൈഡൻസും ലഭിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇതിനു മുന്നേ ഉള്ള എപ്പിസോഡുകൾ കൂടി നന്നായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ മലയാള സിനിമയുടെ ചരിത്രമാണ് കഴിഞ്ഞ എപ്പിസോഡിലും പറഞ്ഞു വന്നത്. അതിൻ്റെ തുടർ തുടർച്ചയാണ് ഇപ്പോഴും പറഞ്ഞു പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ സ്വയംവരം എന്ന സിനിമ ഇറങ്ങിയതും അതിൻ്റെ പ്രസക്തിയും ഒക്കെ നമ്മൾ പറയുകയുണ്ടായി. സ്വയംവരം സിനിമയ്ക്ക് ശേഷം അത് മാറ്റി നിർത്തിയാൽ ശ്രദ്ധേയമായ മറ്റ് മലയാള ചിത്രങ്ങളായിരുന്നു അച്ഛനും ബാപ്പയും, പണിതീരാത്ത വീട് എന്നീ ചിത്രങ്ങൾ. ഇത് രണ്ടും കെ എസ് സേതുമാധവനാണ് സംവിധാനം ചെയ്തത്. മധു സംവിധാനം ചെയ്ത സതിയും രാമു കാര്യാട്ടിൻ്റെ മാല രാമു കാര്യാട്ടിൻ്റെ മായയും അതേപോലെ പി ഭാസ്കരൻ്റെ ആറടി മണ്ണിൻ്റെ ജന്മി, സ്നേഹദീപമേ മിഴിതുറക്കൂ, വിൻസെൻറ്റിൻ്റെ ഗന്ധർവക്ഷേത്രം, തീർത്ഥയാത്ര, പി എൻ മേനോൻ്റെ ചമയം ക്ഷമിക്കണം ചായം, ചെമ്പരത്തി എന്നീ ചിത്രങ്ങളും അക്കാലത്ത് പുറത്തിറങ്ങുകയുണ്ടായി. കേശവദേവിൻ്റെ ആദ്യ കഥ എന്ന രചനയും കെ സുരേന്ദ്രൻ്റെ ദേവി എന്ന രചനയും സിനിമയിലെത്തി. എ ടി കോവൂരിൻ്റെ കേസ് ഡയറിയിൽ നിന്നെടുത്ത ഒരു കഥ പുനർജന്മം എന്ന പേരിൽ സിനിമയായി. അങ്ങനെ എഴുത്തുകാരുടെ അഥവാ സാഹിത്യകൃതികൾ പലതും സിനിമയായ ഒരു കാലഘട്ടമായിരുന്നു അത്. പണിതീരാത്ത വീട് പാറപ്പുറത്തിൻ്റെ പ്രശസ്തമായ നോവലാണ്. പ്രേം നസീർ മുഖ്യ കഥാപാത്രമാകുന്ന ഒരു പട്ടാളക്കഥ. Govindankutty, Alamoodan, Bahadur, S P Pillai, Nandita Bose, Shobhana തുടങ്ങി ഒട്ടേറെ താരനിരയുണ്ടായിരുന്നു. ഗോവിന്ദൻകുട്ടിയുടെ അഭിനയം അനിതര സാധാരണമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഉജ്ജ്വലമായ അഭിനയം പണിതീരാത്ത വീട്ടിൽ ഗോവിന്ദൻകുട്ടി കാഴ്ചവെച്ചു. വയലാറിൻ്റെ സുപ്രഭാതം സുപ്രഭാതം എന്ന ഗാനം മലയാളത്തിലെ ഏറ്റവും നല്ല ഗായകനുള്ള അവാർഡ് ജയചന്ദ്രന് നേടിക്കൊടുത്തു. സംസ്ഥാന അവാർഡ് ജയചന്ദ്രൻ നേടിക്കൊടുത്ത ഗാനമാണ് അത്.
ഹിന്ദു മുസ്ലിം മൈത്രിയെ ശ്രദ്ധിക്കുന്ന ഇക്കാലത്ത് ശ്രദ്ധിക്കപ്പെടേണ്ട മറ്റൊരു ചിത്രമാണ് അച്ഛനും ബാപ്പയും. ഇക്കാലത്തും നമുക്കത് ശ്രദ്ധിക്കാവുന്നൊരു ചിത്രമാണ്. കണ്ണുനീർ തുള്ളിയെ സ്ത്രീയോട് ഉപമിച്ച, കാറ്റുമൊഴുക്കും കിഴക്കോട്ട് എന്നീ ഗാനങ്ങളൊക്കെ വളരെ സുപ്രസിദ്ധമാണ്. അച്ഛനും ബാപ്പയും സിനിമാ അഭിനേതാക്കൾക്ക് പുറമെ ഈ സിനിമയിൽ സിനിമാ നടന്മാർക്ക് പുറമെ നാടക നടീനടന്മാരായ വിജയകുമാരിയും ശ്രീമൂല നഗരം വിജയനും അഭിനയിച്ചിരുന്നു. ഇതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് നമുക്ക് കാണാം കെ ടി മുഹമ്മദിൻ്റെ രചന. യൂസഫ് അലി കേച്ചേരി സംവിധായകനായൊരു ചിത്രമുണ്ട് മരം. എൻ ബി മുഹമ്മദിൻ്റെ കഥയായിരുന്നു അത്. മനോഹരമായ ഗാനങ്ങൾ യൂസഫ് അലി കേച്ചേരിയുടെ അതിൽ തന്നെയുണ്ട്. പതിനാലാം രാവുദിച്ചത് ആ സിനിമയിലുള്ള ഗാനമാണ്. ജയഭാരതി, നെല്ലിക്കോട് ഭാസ്കരൻ തുടങ്ങിയവർ ആ സിനിമയിൽ മികച്ച അഭിനയം കാഴ്ചവെച്ചു. എസ് കെ പൊറ്റക്കാടിൻ്റെ നാടൻ പ്രേമം, പുള്ളിമാൻ എന്നിവ സിനിമയായി. നാടൻ പ്രേമം മണി സംവിധാനം ചെയ്യുകയും പുള്ളിമാൻ ശ്രീകുമാരൻ തമ്പി സംവിധാനം ചെയ്യുകയും ചെയ്തു. മധു സംവിധാനം ചെയ്ത ചിത്രത്തിൽ സതി എന്ന പറഞ്ഞ ചിത്രത്തിൽ മധു തന്നെയായിരുന്നു മുഖ്യ കഥാപാത്രം ആയത്. അത് ജി ശങ്കരപ്പിള്ളയുടെ നാടകത്തെ ആധാരമാക്കി ചെയ്ത സിനിമയാണ്. അതേപോലെ മലയാള സാഹിത്യവും സിനിമയിലെ ഗാനസാഹിത്യവും തമ്മിൽ ചേർന്ന് നിൽക്കുന്നത് നാം കഴിഞ്ഞ ഭാഗങ്ങളിലൊക്കെ പറയുകയുണ്ടായി. ഗാനശാഖയിലാണ് നമ്മളിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഗാനശാഖയിൽ അർത്ഥാലങ്കാരങ്ങൾ നമ്മൾ പറഞ്ഞു. അത് സിനിമാ ഗാനങ്ങളുമായി ചേർന്ന് നിൽക്കുന്നതും നമ്മൾ ശ്രദ്ധിച്ചു. അതേപോലെ ശബ്ദാലങ്കാരങ്ങളും മലയാള സാഹിത്യശാഖയിലുണ്ട്. ദ്വിതീയപ്രാസം, അനുപ്രാസം, ആദിപ്രാസം, അന്യപ്രാസം, യമകം എന്നിവയൊക്കെ ശബ്ദാലങ്കാരങ്ങളാണ്. ആദിപ്രാസത്തിൽ അടുത്തടുത്തുള്ള പദങ്ങളെ ഒരേ വർണ്ണം കൊണ്ട് ആരംഭിക്കുന്നതാണ് ആംഗലപ്രാസം എന്നും ഇതിനെ പറയാറുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ നമി നമിക്കിലുയരാം, നമിക്കുകയാണെങ്കിൽ, അതായത് യഥാർത്ഥത്തിൽ വിനയമുള്ളവന് ഉയരാം. നടുകിൽ തിന്നാം, നമ്മൾ നട്ടുവളർത്തി അത് ഭക്ഷിക്കാം. നൽകുകിൽ നേടിയിടാം, കൊടുക്കുമ്പോഴാണ് നേട്ടം. നമുക്ക് നാമേ പണിവത് നാഗവും നാഗം നരകവും അതുപോലെ. നമുക്ക് നാമേ പണിവത് നാഗം നരകവും അതുപോലെ. ഉള്ളൂരിൻ്റെയാണ് വരി. നമുക്കിലുയരാം, നടുകിൽ തിന്നാം, നൽകിൽ നേടിയിടാം, നമുക്ക് നാമേ പണിതു പണിവതു നാഗം നരകവും അതുപോലെ.
ഇതൊക്കെ നാ ആണ് ആദ്യം കടന്നു വരുന്നത്. ഇതുപോലെ സിനിമാ ഗാനങ്ങളിലുമുണ്ട്. എൻ്റെ ഗ്രാമം എന്ന സിനിമ ഒന്ന് ശ്രദ്ധിക്കൂ. ശ്രീമൂലനഗരം വിജയൻ്റെ രചന, വിദ്യാധരൻ മാഷിൻ്റെ സംഗീതം, ശ്രീരാഗം എന്ന രാഗത്തിൽ യേശുദാസ് പാടിയ ആ ഗാനത്തിൽ നമ്മൾ ഈ ആദ്യാക്ഷരം കടന്നു വരുന്നത് കാണാം. കൽപ്പാന്ത കാലത്തോളം കാതിരേ നീയൻ മുന്നിൽ കൽഹാര ഹാരവുമായി നിൽക്കും, കല്യാണ രൂപനാകും കണ്ണൻ്റെ കരളിനെ കവർന്ന രാധികയെപ്പോലെ കവർന്ന രാധികയെപ്പോലെ. എല്ലാത്തിലും കായാണ് ആദ്യാക്ഷരം. കണ്ണടച്ചാലും എൻ്റെ കൺമുമ്പിൽ ഒഴുകുന്ന കല്ലോലിനിയല്ലേ നീ, കാ അവിടെയും കാ. ആ ഗാനം കംപ്ലീറ്റ് തുടങ്ങുന്ന അക്ഷരം, ഓരോ വരിയും തുടങ്ങുന്ന അക്ഷരം കായാണ്. ഈ പറയണ നേരത്തെ പറഞ്ഞ പോലെ ഇത് ആദിപ്രാസത്തിൽ പെടുന്നു. പി ഭാസ്കരൻ മാഷിൻ്റെ കാവ്യ രചനകളെ അനുധാവനം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു നമ്മൾ. പ്രകൃതിയും പ്രണയവുമൊക്കെ അദ്ദേഹം ഏറെ ചേർത്ത് വച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട കൽപ്പനകളിൽ വരുന്നത് സ്വപ്നമാണെന്ന് നമ്മൾ കഴിഞ്ഞ ഭാഗത്തിൽ പറഞ്ഞു. പ്രകൃതിയും പ്രണയവും തമ്മിൽ പ്രകൃതി നിബദ്ധമായ പ്രേമത്തെക്കുറിച്ചാണ് അദ്ദേഹം എപ്പോഴും പറയുക. അദ്ദേഹത്തിൻ്റെ പ്രണയങ്ങൾ പ്രകൃതിയോട് ചേർന്ന് നിൽക്കുകയാണ്. അങ്ങനെയല്ല, ശരിക്കു പറയുന്നത് അഭേദ്യമാണ്. പ്രണയവും പ്രകൃതിയും തമ്മിൽ അഭേദ്യമായി അദ്ദേഹത്തിൻ്റെ പ്രണയഗാനങ്ങൾ നിൽക്കുന്നു. അദ്ദേഹത്തിൻ്റെ പാട്ടുകളിൽ ഓരോന്നും നമുക്ക് അതിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. വൃശ്ചിക രാത്രി തൻ അരമന മുറ്റത്തൊരു പിച്ചകപ്പൂപ്പന്തലൊരുക്കി. നോക്കൂ, പ്രകൃതിയായിട്ട് എത്രയോ ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. കാമുകിയുടെ ഭാവങ്ങളിൽ വരുന്ന മാറ്റങ്ങളെ പ്രകൃതി ദൃശ്യങ്ങളുമായി ചേർത്ത് താളനിബദ്ധമാക്കി എഴുതിയൊരു ഗാനമുണ്ട്. പുലേനാർ മണിവർമ്മ മണിയമ്മ പുലേനാർ മണിയമ്മ പൂമുല്ലക്കാവിലമ്മ എന്ന ഗാനം. അരളികൾ പൂക്കുന്ന കരയിലപ്പോൾ നിന്ന മലവേട ചെറുക്കൻ്റെ മനം തുടിച്ചു, അവളുടെ പാട്ടിൻ്റെ ലഹരിയിൽ അവൻ മുങ്ങി, ഇളങ്കാറ്റിലിളകുന്ന വല്ലി പോലെ. എത്ര മനോഹരമായിട്ടാണ് പ്രകൃതിയുമായിട്ട് ചേർത്ത് പോകുന്നത്. പുതിയ ഗാനരചയിതാക്കൾ ഇതിലെ ആ അലൈൻമെൻറ്റ് അല്ലെങ്കിൽ ഇതിലെ സംയോജനം, പ്രകൃതിയും പ്രണയവുമായിട്ടുള്ള സംയോജനം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അദ്ദേഹത്തിൻ്റെ മിക്കവാറും പ്രണയഗാനങ്ങളിലൊക്കെ പ്രകൃതിയുമായി ചേർന്ന് പോകുന്നത് കാണാം. ഗാനങ്ങളെല്ലാം പ്രകൃതിയോട് തന്നെയാണ് ചേർന്ന് നിൽക്കുന്നത് അദ്ദേഹത്തിൻ്റെ. അതേപോലെ കാവ്യാകാശത്ത് പൂർണ്ണചന്ദ്രനെ പോലെ വിരിയുന്ന ഭാവനയുണ്ട് അദ്ദേഹത്തിൻ്റെ. നിലവിലും ഉണർവിലും നിദ്രയിൽ പോലും ഒരു സ്വപ്നം മാത്രം, ഒരു സ്വപ്നം മാത്രം, വ്യോമാന്തരത്തിലെ സാധ്യ നക്ഷത്രങ്ങൾ പ്രേമാത്രയാം നിൻ നിൻ്റെ നീലനേത്രങ്ങളെ. വരിയൊന്ന് നോക്കൂ. നിലവിലും ഉണർവിലും നിദ്രയിൽ പോലും ഒരു സ്വപ്നം മാത്രം, ഒരു സ്വപ്നം മാത്രം.
നിലവിലും ഉണർവിലും നിദ്രയിൽ പോലും ഒരു സ്വപ്നം മാത്രം, ഒരു ദുഃഖം മാത്രം, വ്യോമാന്തരത്തിലെ സാധ്യനയനങ്ങൾ പ്രേമാദ്രയാം നിന്റെ നീലനേത്രങ്ങളെ. നിലവിലായാലും സ്വപ്നത്തിലായാലും ഉണർവിലായാലും നിദ്രയിൽ പോലും, അതായത് യാഥാർത്ഥ്യത്തിൽ ഉണർവിൽ നിദ്രയിലൊക്കെ പോലും ഒരു സ്വപ്നവും ഒരു ദുഃഖവും മാത്രം, ഒരു സ്വപ്നം മാത്രം, ഒരു ദുഃഖം മാത്രം, വ്യോമാന്തരത്തിലെ സാന്ധ്യനയനങ്ങൾ, സാന്ധ്യ നക്ഷത്രങ്ങൾ, പ്രേമാദ്രയാം നിന്റെ നീല നേത്രങ്ങളെ. എത്ര മനോഹരമായാണ് ആ ഭാവന ചിറക് വിരിക്കുന്നത്. അദ്ദേഹം പാട്ടിലൂടെ കഥകളും പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. ഗൗരിയെ കിനാവ് കണ്ട തിരുവേഗപ്പുറ ശിവൻ്റെ തിരുവേഗപ്പുറമുള്ള ഭഗവാന്റെ കഥ അദ്ദേഹം ഗാനമാക്കിയിട്ടുണ്ട്. ഗൗരിയെ സ്വപ്നം കണ്ട തിരുവേഗപ്പുറയുള്ള ഭഗവാന്റെ കഥ ഗാനമാക്കിയപ്പോൾ അതിന് സംഗീതം ചെയ്തത് കെ രാഘവൻ മാഷായിരുന്നു. ചെമ്പക പൂങ്കാവനത്തിലെ പൂമരച്ചോട്ടിൽ തപസ്സിനിരുന്ന ആട്ടിടയനെക്കുറിച്ചും അദ്ദേഹം പാട്ടിലൂടെ കഥ പറഞ്ഞു. കഥ പാട്ടായി മാറി. ഇങ്ങനെ വ്യത്യസ്തമായ രീതികൾ പരീക്ഷിച്ചിട്ടുള്ള ലളിത കോമള പദാവലികൾ കൊണ്ട് നമ്മളെ സന്തോഷിപ്പിച്ചിട്ടുള്ള, അനുവാചകനെ ആഹ്ലാദിപ്പിച്ചിട്ടുള്ള, ശ്രോതാക്കളെ ഭാവനയുടെ ഉത്തുംഗ ശൃംഗത്തിലേക്ക് എത്തിച്ചിട്ടുള്ള കവിയാണ് പി ഭാസ്കരൻ മാഷ്. ആ ഭാസ്കരൻ മാഷിൻ്റെ ഗാനങ്ങളെ ഇനിയും എടുത്ത് നമുക്ക് പരിശോധിക്കണം. അത് ഗാനരചനയ്ക്ക് ഒട്ടേറെ പ്രയോജനകരമായിരിക്കും. തുടർന്നും അതിലേക്ക് നമുക്ക് കടക്കാം. നമസ്കാരം, നന്ദി.